രണ്ടായിരത്തി പതിനെട്ട് ജൂണിലെ ഒരു ദിവസം ഫുട്ബോൾ പരിശീലനത്തിനിറങ്ങിയതാണ് തായ്ലാന്റിലെ ഒരു ഫുട്ബോൾ ടീം. പന്ത്രണ്ട് അംഗങ്ങളും പരിശീലകനും അടങ്ങുന്ന ടീമിലെ അംഗങ്ങൾ മിക്കവരും പതിനൊന്ന് മുതൽ പതിനാറ് വയസ്സുവരെ പ്രായമുള്ളവരാണ്. പരിശീലനത്തിന് ശേഷം അവരൊരു യാത്ര പ്ലാൻ ചെയ്തു. തായ്ലൻഡിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗുഹകളിലൊന്നായ തോം ലുവാങ് ഗുഹ സന്ദർശിക്കുകയെന്നതായിരുന്നു അത്. അതിസങ്കീർണമായ ഈ ഗുഹയിലേക്ക് അവർ കടന്നപ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാലാവസ്ഥ പെട്ടെന്ന് മാറിമറിയുമെന്ന് അവർ ചിന്തിച്ചിരുന്നുമില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഒരു ഉഗ്രൻ മഴ പെയ്തു. അത് ഗുഹയ്ക്കുള്ളിൽ പെട്ടെന്ന് വെള്ളം പൊങ്ങാൻ ഇടയാക്കി. ഗുഹയിൽ നാല് കിലോമീറ്ററോളം ഉള്ളിൽ കുട്ടികളും പരിശീലകനും അടങ്ങുന്ന സംഘം കുടുങ്ങി. അതിവേഗം ഈ വാർത്ത ലോകം മുഴുവൻ പരന്നു. രാജ്യങ്ങൾ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നു. രക്ഷാപ്രവർത്തനം അതിവേഗം മുന്നോട്ടു പോയി. ആദ്യത്തെ ഒൻപത് ദിവസം കഴിക്കാനുള്ള ആഹാരം മാത്രമായിരുന്നു സംഘത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ലോകത്തിൽ നിന്നും അകന്ന് കടുത്ത ഏകാന്തതയിലും മാനസിക സമ്മർദ്ദത്തിലും ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിൽക്കുമ്പോഴും തങ്ങളുടെ പരിശീലകന്റെ മനോധൈര്യവും പ്രചോദനവും കുട്ടികൾക്ക് കരുത്തായി. തങ്ങൾ പ്രതിസന്ധിയെ അതിജീവിക്കും എന്നവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. തങ്ങൾ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ കുട്ടികൾ ഗുഹയുടെ മതിലിലേക്ക് പതിനാറടി ദ്വാരം കുഴിച്ച് ഒരു വഴി കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷെ പിന്നീട് അവർ അത് ഉപേക്ഷിക്കുകയും ചെയ്തു. പതിനേഴാം ദിവസം തായ്ലാന്റ് നേവി സീലുകൾ കുട്ടികളെയും പരിശീലകനെയും കണ്ടെത്തുകയും അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതിജീവനത്തിന്റെ വലിയൊരു പാഠമാണ് തായ്ലാന്റിലെ ഈ കുട്ടികളുടെ കഥ.